TN Prathapan, Jose Valloor, MP Vincent, Anil Akkara എന്നിവർക്കെതിരെ സ്വകാര്യ ചാനൽ വ്യാജ വാർത്ത നൽകിയെന്നാരോപിച്ച് മുൻ MLA അനിൽ അക്കര സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി.
ഇന്ന് രാവിലെ മുതൽ 24 News channel എനിക്കെതിരെയും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്കെതിരെയും വ്യാജ രേഖയും വ്യാജ വാർത്തയും ഉണ്ടാക്കി KPCCയെയും എന്നെയും എന്നെ വ്യക്തിപരമായും സമൂഹത്തിൽ അപകീർത്തിപ്പെടുന്ന തരത്തിലുള്ള വ്യാജമായ വാർത്ത രാവിലെ മുതൽ സംപ്രേഷണം ചെയ്യുകയാണ്. ശ്രീ ശ്രീകണ്ഠൻ നായരും അതുപോലെ തന്നെ അശ്വിൻ പാലാഴിയും ദിലീപ് കുമാറും ഈ മൂന്ന് പേരും ചേർന്നുകൊണ്ടാണ് ഈ വാർത്ത സംപ്രേഷണം ചെയ്തിട്ടുള്ളത്. ആ വാർത്തയിൽ പറയുന്നത് തൃശ്ശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രീ TN Prathapan, Jose Valloor, MP Vincent, Anil Akkara എന്നീ 4 പേർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ് പറയുന്നത്. അതിനകത്ത് കരുവന്നൂർ ബാങ്ക് ഇടപാടും തുടങ്ങിയ വിഷയങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ആ വാർത്ത എല്ലാവരും കണ്ടാൽ ഞാൻ അതിലേക്ക് കടന്നു പോകുന്നില്ല. പക്ഷെ ഇന്ന് രാവിലെ ഈ വാർത്ത കണ്ട ഉടനെ തന്നെ ഈ അന്വേഷണ കമ്മീഷൻ അംഗമായ KC Joseph എന്നെ നേരിട്ട് വിളിക്കുകയും ഈ വാർത്ത പൂർണ്ണമായി വ്യാജമാണെന്നും ഈ വാർത്ത 24 ചാനൽ ഉണ്ടാക്കിയ വ്യാജ വാർത്തയാണെന്നും വ്യാജരേഖ ചമച്ച് ക്രിമിനൽ ഗൂഢാലോചന നടത്തി ഉണ്ടാക്കിയ വാർത്തയാണെന്നും അന്വേഷണ കമ്മീഷൻ്റെ ഏറ്റവും തലമുതിർന്ന അംഗം കൂടിയായ KC Joseph എന്നെ ഫോണിൽ വിളിച്ച് പറയുകയും എനിക്ക് വാട്സപ്പിൽ ഇത് ഫേക്കാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള മെസ്സേജ് തന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഇത് പൂർണ്ണമായും വ്യാജമാണ്. ശ്രീകണ്ഠൻ നായരും അശ്വിൻ പാലാഴിയും ദിലീപ് കുമാറും ചേർന്ന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയെയും എന്നെയും അപകീർത്തിപ്പെടുത്താൻ വേണ്ടി നടത്തിയ വാർത്തയാണ്. അതുമാത്രമല്ല, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ വ്യാജരേഖയുണ്ടാക്കിയിരിക്കുകയാണ്. ഈ ചാനലിനെതിരെ എൻ്റെ ജീവന അപായമുണ്ടാകുന്ന തരത്തിലുള്ള വാർത്ത പ്രസിദ്ധീകരിച്ചതിനെതിരെ, വ്യാജരേഖ KPCCക്കും എനിക്കുമെതിരെ ചമച്ചതിനെതിരെ ക്രിമിനൽ കോൺസ്പിറസി, ക്രിമിനൽ ഗൂഢാലോചന എൻ്റെയും എൻ്റെ സൽപ്പേരിനെയും എൻ്റെ പാർട്ടിയുടെയും എൻ്റെ ജീവനും ഭീഷണി ഉണ്ടാകുന്ന തരത്തിൽ നടത്തിയ കോൺസ്പിറസിക്കെതിരെ ഈ 3 പേർക്കെതിരെയും 24 ചാനലിനെതിരെയും ക്രിമിനൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ രേഖാമൂലം സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തിട്ടുള്ളത്.